വേലാശ്വരം സഫ്ദർ സെവൻസ് ഫ്‌ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. എ കെ ജി പുല്ലൂർ ജേതാക്കളായി. ഇരുപത്തിയഞ്ചാമത് സഫ്ദർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വേലാശ്വരത്ത് സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ kanhangad നഗരസഭാ ചെയർമാൻ വി വി രമേശൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ കെ വി സുകുമാരൻ, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പതിനാലാം ward member A Krishnan, C P M Velashwaram panchayat secretary C V Krishnan, final മത്സരം സ്പോൺസർ ചെയ്ത വിജേഷ് വേലേശ്വരം എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. ഫൈനൽ മത്സരത്തിൽ എ കെ ജി പുല്ലൂർ ഒന്നാം സ്ഥാനവും സഫ്ദർ ഹാഷ്മി വേലാശ്വരം രണ്ടാം സ്ഥാനവും നേടി. ഇരു ടീമുകളിലുമായി സന്തോഷ് ട്രോഫി താരങ്ങളും വിദേശ താരങ്ങളും അണിനിരന്നു. ഒന്നാം സ്ഥാനക്കാർക്ക് ബേങ്കട്ട് കയ്യിൽ കുഞ്ഞാറമ്മയുടെ സ്മരണയ്ക്ക് കുടുംബങ്ങൾ സ്പോൺസർ ചെയ്ത ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. രണ്ടാം സ്ഥാനക്കാർക്ക് ചേന്താരകം ഹാഷ്മി, ദേശാഭിമാനി എന്നീ പുരുഷ സംഘങ്ങൾ നൽകിയ ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി, C P M Chithari local secretary P Krishnan എന്നിവരാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ വെച്ച് ശബ്ദ ഗാംഭീര്യം കൊണ്ട് അനൗൺസ്മെന്റ് രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സുരേഷ് വേലാശ്വരം, kasargod ജില്ലയിൽ തന്നെ മികച്ച റഫറിമാരിൽ ഒരാളായ സഫ്ദർ ഹാഷ്മിയുടെ മുൻ ഫുട്ബോൾ താരം വിനീത് കുമാർ തട്ടുമ്മൽ, ഖേലോ ഇന്ത്യ കമ്പവലി മത്സരത്തിൽ kerala ത്തെ പ്രതിനിധീകരിച്ച ഗിരീഷ് പുല്ലൂർ, കഴിഞ്ഞ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിൽ റണ്ണേഴ്സപ്പായ kerala ടീം അംഗങ്ങളായ റിയാസ്, ദിൽഷാദ്, ഫുട്ബോൾ രംഗത്ത് നിരവധി വർഷക്കാലമായി നിറസാന്നിധ്യമായി ബേക്കലിലെ അബ്ദുൾ റഹ്മാൻ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ഫൈനൽ മത്സരത്തിൽ നറുക്കെടുപ്പിലൂടെ മുപ്പത് സമ്മാനങ്ങൾ കായിക പ്രേമികൾക്ക് നൽകി. ഒന്നാം സമ്മാനമായി ഒരു മുട്ടനാടാണ് നൽകിയത്. ഫുട്ബോൾ മത്സരം വീക്ഷിക്കാൻ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് വേലാശ്വരം ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നത്. News bureau, Kanhangad.